നമസ്കാരം. മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മോഹൻലാൽ എന്ന നടനെക്കുറിച്ച് ഒരു മലയാളിയോട് അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന ഒരാളോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യൻ സിനിമയിലെ ഏതൊരു നടനെ അപേക്ഷിച്ച് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനം വളരെ മുകളിൽ തന്നെയാണ്. തനിക്ക് കിട്ടിയ വേഷങ്ങളൊക്കെ കൈയടക്കത്തോടുകൂടി അഭിനയിച്ച് ഫലിപ്പിക്കുന്നതിലൊരു പ്രത്യേക നൈപുണ്യം തന്നെയുണ്ട് മോഹൻലാൽ എന്ന നടന്. വെറുതെയല്ല മലയാളികൾ പറയുന്നത്, ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാലെന്ന്, ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച നടനാണ് മോഹൻലാലെന്ന്. അദ്ദേഹത്തിൻ്റെ 1981-ൽ ഇറങ്ങിയ മറ്റൊരു ചലച്ചിത്രമാണ് ധ്രുവസംഗമം. മോഹൻലാലിനെ വെച്ച് ഏറ്റവും കൂടുതൽ സിനിമയെടുത്ത സംവിധായകനും ഒരു നായകനെ വെച്ച് ഏറ്റവും കൂടുതൽ സിനിമകൾ ഷൂട്ട് ചെയ്ത സംവിധായകനും ശശികുമാർ സാറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയായിരുന്നു ധ്രുവസംഗമം എന്ന് പറയുന്ന ഈ സിനിമ. സുകുമാരൻ, ശുഭ, മോഹൻലാൽ, KP Ummer തുടങ്ങി ഒരു നല്ല താരനിരയുള്ള ചിത്രമായിരുന്നു ധ്രുവസംഗമം. ശ്രീ രവീന്ദ്രനാണ് ഈ സിനിമയ്ക്ക് വേണ്ടി സംഗീതം നൽകിയത്. ഇതിൻ്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ഗുണസിംഗാണ്. ധ്രുവസംഗമം എന്ന് പറയുന്ന സിനിമയിൽ ശങ്കരൻകുട്ടി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. ഒരു പ്രത്യേക അഭിനയ ശൈലിയുടെ ഉടമയാണ് പ്രിയപ്പെട്ട സുകുമാരൻ. അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ച സിനിമയാണ് ധ്രുവസംഗമം. അതുപോലെ മണവാളൻ ജോസഫ്, ഇവരുമായിട്ടൊക്കെ ആദ്യകാലങ്ങളിൽ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ അഭിനയ സിദ്ധി കൂടുതൽ മികവുറ്റതാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് സത്യം. ഇന്ന് എത്രയോ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച നടനായി മോഹൻലാൽ മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറായി ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മോഹൻലാലിൻ്റെ മറ്റൊരു സിനിമയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.